ഉച്ചയായപ്പോഴത്തേനും തിക്കും തിരക്കും പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം 2 മണിയായി. പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ടിക്കറ്റ് കിട്ടുമെന്നുള്ള, എന്നാലും ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ തൃശ്ശൂർ തൃപ്രയാറുള്ള VB മാളിലെത്തി. നമ്മളെ സ്ഥിരം സ്ഥലമാണ്. അവിടെ ചെന്നപ്പോൾ നല്ല തിരക്ക്. ടിക്കറ്റിൻ്റെ സ്ക്രീൻ നോക്കി ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ കിട്ടി രണ്ടെണ്ണം എങ്ങനെയും കണ്ട്. അങ്ങനെ ഞങ്ങൾ ഉന്തിത്തള്ളി അതിൻ്റെ അകത്തോട്ട് പതുക്കനെ കയറി. നല്ല തിരക്കാണെന്ന് വെച്ചാൽ നല്ല തിരക്കാണ്. വേഗം കയറി സീറ്റിൻ്റെ നോക്കി സീറ്റ് കിട്ടി. അവിടെ 2 സ്ഥലത്തായിട്ടാണ് സീറ്റ് കിട്ടിയത്. അങ്ങനെ ഇരുന്ന് കാണിച്ചു ഹോംബാലെ ഫിലിംസ്, ഋഷഭ് ഷെട്ടി സംവിധാനം. അങ്ങനെ കാന്താര കണ്ടു. ഇനി നമുക്ക് സിനിമയിലോട്ട് വരാം. ഇന്ത്യയിലെ സ്റ്റേറ്റുകളിൽ ഏറ്റവും കുറവ് സിനിമകൾ നിർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ ഏറ്റവും കുറവ് സിനിമക്ക് പോപ്പുലാരിറ്റിയുള്ള സ്റ്റേറ്റായിട്ടുള്ള കർണാടക, കന്നഡ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ നിന്ന് ഇത്രയും വലിയൊരു സിനിമ, അതായത് ലോകോത്തര സിനിമേനെ കിടപിടിക്കുന്ന ഒരു ടോപ്പ് നോച്ച് വിഷ്വൽ എഫക്ട്സ് ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞത് ഭയങ്കര പാട് തന്നെയുള്ളൊരു സംഭവമാണ്. 3 കൊല്ലത്തെ ഒരു എഫർട്ടാണ്. ഋഷഭ് ഷെട്ടി എന്ന നടൻ, അദ്ദേഹം കഥാകൃത്താണ് ഇതിൻ്റെ, അതുപോലെ തന്നെ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, സംവിധാനം അയാളാണ്. ഇതെല്ലാം കൂടി ഒരാൾക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ സിനിമ അത്രയും ടോപ്പ് ലെവലിലാണ് നിൽക്കുന്നത്. കഥ എന്താണ്, അതിൻ്റെ ക്ലൈമാക്സ് എന്താണ്, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും ചിന്തിക്കാതെ ഏറ്റവും നല്ല വിഷ്വൽ ക്വാളിറ്റി, ഏറ്റവും നല്ല വിഷ്വൽ എഫക്ട്സ് എന്നൊക്കെ കാണുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കാന്താര ചാപ്റ്റർ 1 ടിക്കറ്റ് എടുക്കാം. കാന്താര ചാപ്റ്റർ 2 ഉടനെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഒരു എൻഡിങ് പോയിന്റ് വെച്ചിട്ടാണ് കാന്താര ചാപ്റ്റർ 1 അവസാനിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. നേരിട്ട് പോയിട്ട് കഴിഞ്ഞാൽ ടിക്കറ്റ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. 5ഉം 10ഉം ഷോ ഒക്കെ പല തിയേറ്ററിലുണ്ടായിട്ടും ഭയങ്കര ടൈറ്റാണ് ടിക്കറ്റ് കിട്ടാൻ. അപ്പോൾ എന്തായാലും നല്ലൊരു സിനിമ, നന്നായിട്ട് നമുക്ക് ആസ്വദിക്കാവുന്ന, എൻ്റർടൈൻ ചെയ്യാവുന്ന, നമ്മൾ വേറൊരു ലോകത്തോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്ന ഒരു സിനിമ എന്ന് പറയാം കാന്താര ചാപ്റ്റർ 1. സിനിമ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങുമ്പോൾ അടുത്ത ഷോക്കുള്ള ആളും ബഹളങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ആ ഷോയും ഫുള്ളാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്.